നമ്മുടെ ഇന്നത്തെ വിഷയം ടാക്സ് കാര്യങ്ങളിൽ ജനങ്ങൾ ബോധവാന്മാരാകുന്നതിന് എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത് എന്നുള്ളതാണ്. അതിന് ഉത്തരമായി പറയുകയാണെങ്കിൽ, ഇന്നത്തെ സാധാരണ ജനങ്ങളിൽ ഒരു വിഭാഗം, കുറേ ആൾക്കാരെങ്കിലും ടാക്സ് എന്ന് കേൾക്കുമ്പോൾ ഒളിച്ചോടുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. എനിക്ക് ടാക്സ് ഇടാത്ത ബില്ല് മതി, അല്ലെങ്കിൽ ബില്ല് വേണ്ട എന്ന് പറയുന്നൊരവസ്ഥ. സ്വാഭാവികമായും ആ സാധനം ടാക്സ് സഫേഡാണ്, അവർക്ക് കിട്ടുന്നത് ടാക്സ് അടക്കമുള്ള വിലയാണ്. അല്ലാതെ ഒരു പ്രതി ഒരു കച്ചവടക്കാരനും ടാക്സ് കൊടുത്ത സാധനം ടാക്സ് ഇൻക്ലൂഡഡ് വാല്യൂ അല്ലാതെ വേറൊരു വിലയ്ക്ക് കൊടുക്കാൻ സാധിക്കുകയില്ല. പക്ഷേ അവർ ജനത്തിന് ബില്ല് ടാക്സ് കണ്ടു കഴിഞ്ഞാൽ എന്തോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാണിക്കാതെ കച്ചവടക്കാരൻ്റെ നിലനിൽപ്പാണ് പ്രധാനം. അവന് കച്ചവടം കിട്ടണം. ഇവിടെ നിന്ന് ഞാൻ ടാക്സ് ഇട്ട ബില്ലേ തരുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് കിട്ടും, ഞാൻ അവിടെ പോയി വാങ്ങുമെന്ന് പറയും. ആ അവസ്ഥ ഒഴിവാക്കണം. കച്ചവടക്കാരൻ ത്രിശങ്കു സ്വർഗത്തിലാവുകയാണ്. അയാൾ പിന്നെ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ബില്ല് കൊടുത്ത് ടാക്സ് അടയ്ക്കുന്ന ബില്ല് കൊടുത്തിട്ട് അയാൾ അവരെ ടാക്സ് ഇട്ടതാണെന്ന് അറിയിക്കാതെ രക്ഷപ്പെട്ടു പോവുകയാണ് ഉണ്ടാവുന്നത്. ഈ അവസ്ഥയാണ് നമുക്ക് മാറ്റിയെടുക്കേണ്ടത്. എന്ത് ചെയ്യാൻ പറ്റും? അവിടെ നമ്മൾ ബോധവൽക്കരണം കൊണ്ട് മാത്രമേ അത് നടക്കുകയുള്ളൂ. പൊതുജനങ്ങളെ, സാധാരണക്കാരനെ മാത്രമല്ല, കുട്ടികൾ സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങുന്നതിനോ അതിനു മുൻപോ നമ്മൾ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യകത, എന്തിനിത് അടയ്ക്കുന്നു, എന്താണ് ഇതിൻ്റെ കാര്യം എന്നുള്ളതെല്ലാം ഇത് രാജ്യവികസനത്തിന് വേണ്ടതാണെന്നും രാജ്യത്തിന് വളരെ അത്യാവശ്യമായൊരു ഘടകമാണെന്നും ടാക്സ് കൊടുക്കാതെ ഒരു സാധനവും ഇവിടെ മാനുഫാക്ചർ ചെയ്ത് പുറത്തേക്ക് വരുന്നില്ല എന്നും നമ്മൾ ടാക്സ് വേണ്ട എന്ന് പറയുകയാണെങ്കിലും ടാക്സ് ഇൻക്ലൂഡഡ് എമൗണ്ടാണ് നമുക്ക് തരുന്നതെന്നും എന്നും മറ്റുമുള്ള കാര്യങ്ങൾ ഏതൊരു പൗരനെയും മനസ്സിലാക്കുകയും അവിടെ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യകതയെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏതാണ്ട് നല്ലൊരു വിഭാഗം ജനങ്ങളും ടാക്സ് കൊടുക്കണ്ട എന്ന് ചിന്തിക്കുകയില്ല. അങ്ങനെ ടാക്സ് കൊടുക്കണ്ട എന്ന് ചിന്തിക്കാതിരുന്നാൽ, ടാക്സ് ഇടുന്നതിനു വേണ്ടി അവർ ബോധവാന്മാരായാൽ ഇവിടുത്തെ എത്രയോ കോടിക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് നല്ലൊരു വിഭാഗം ജീവനക്കാരെ, നല്ലൊരു വിഭാഗം ജനങ്ങളെ, ജനങ്ങൾക്ക് ബാധിക്കത്തക്ക രീതിയിൽ സർക്കാർ ചെലവ് ചെയ്ത് സൂക്ഷിക്കുന്ന ഒരു വിഭാഗം ജോലി വളരെ കുറയ്ക്കാൻ സാധിക്കും. ഇവിടെ ടാക്സ് ഉണ്ടോ, ടാക്സ് ഇടുന്നില്ലേ, ടാക്സ് എന്താ ഇടാത്തെ, അത് കൃത്യമായിട്ട് പോകുന്നുണ്ടോ, കൃത്യമായിട്ട് പോകുന്നില്ലേ, എന്തൊക്കെ ചെയ്യണം, ആരെയൊക്കെ പിടിക്കണം, ആരെയൊക്കെ ക്രൂശിക്കണം എന്നുള്ളത് നോക്കിക്കൊണ്ട് എത്രയോ കോടികൾ മുടക്കിയ ഒരു വിഭാഗമാണ് ഇരുന്ന് ജോലി ചെയ്ത് പോകുന്നത്. അവർ ജോലി അവരുടെ ജോലി ഒഴിവാക്കിയാൽ തന്നെ സർക്കാരിൻ്റെ ഇൻകമും സർക്കാരിൻ്റെ നിലനിൽപ്പും വളരെയേറെ പ്രശംസനീയമാകും, വളരെയേറെ നന്നാവും. അത് വരണമെങ്കിൽ ഈ ഓരോ വ്യക്തിയും ടാക്സ് കൊടുക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ്, ഞാനത് ചെയ്യാതിരിക്കാൻ പാടില്ല എന്നുള്ള ഒരു ചിന്തയിൽ കൊണ്ടുവരണം. അങ്ങനെ ഒരു ചിന്ത ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മുടെ അധികാരികളും ഭരണാധികാരികളും കൂടാതെ പബ്ലിക്കായിട്ടുള്ള ഏതെങ്കിലും പ്രസ്ഥാനങ്ങളും എൻ ജി ഒസും ഒക്കെ അതിനുവേണ്ടി ശ്രമിക്കുകയും അങ്ങനെ ഒരു കാല ഒരു കാലാന്തരം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യേണ്ടതാണ് നമ്മുടെ നാടിൻ്റെ ടാക്സ് വിഭാഗത്തിൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമായ ഒരു ഘടകം എന്ന് ഞാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ ജനങ്ങൾ പഠിക്കാൻ വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കകാലം തൊട്ട് തന്നെ ടാക്സിൻ്റെ പ്രത്യേകത പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സ്കൂളുകൾ തയ്യാറാവണമെന്നും അഭ്യർത്ഥിക്കുന്നു. സ്കൂളിലൊരു പാഠ്യവിഷയമാക്കി കൊണ്ടുവരണമെന്നും അഭ്യർത്ഥിക്കുന്നു. ടാക്സ് തൊട്ടു തീണ്ടിപ്പോകുന്ന അവസ്ഥ മാറ്റണമെന്നും ഞാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു, അപേക്ഷിക്കുന്നു എല്ലാവരോടും.